നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ പേരും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിൽ അവര് അവര് ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ അവരായിട്ട് നിർവഹിക്കേണ്ടതായിട്ടുള്ള കടമകളൊന്നും തന്നെ അവർ നിർവഹിച്ചിട്ടില്ല എന്നുള്ളൊരു റെക്കഗ്നേഷൻ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് തന്നെ അവർ നൂറ് പ്രാവശ്യമെങ്കിലും അവർ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോഴും അവരുടെ സോൾ ആഗ്രഹിക്കുന്നത് ആ ഒരു ഫർഗീവ്നെസ് നിങ്ങൾ കൊടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എത്രത്തോളം ആഴമേറിയതാണ്, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു ഇന്റൻസിറ്റി എത്രമാത്രമായിരുന്നു എന്നുള്ള കാര്യം അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് ചേർന്നുള്ള ഓരോ മൊമെന്റും അവർക്ക് എന്താണ് ഇപ്പോൾ ഒരുപാട് മെമ്മറബിൾ ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ സ്പെൻഡ് ചെയ്ത് പോയ ഒരു ദിവസത്തെക്കുറിച്ച് അവരിപ്പോൾ ഓർക്കുന്നുണ്ട്. മേ ബി അതൊരു ഈവനിങ് ടൈമിൽ നിങ്ങൾ ഒരുമിച്ച് ചിലപ്പോൾ ഒരു യാത്ര പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുമിച്ച് നിങ്ങൾ ഒരു എന്താണ് ഒരു കുറച്ച് ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഒരുപാട് സംസാരിച്ചിരുന്നിട്ടുണ്ടാവാം. ആ ഒരു കാര്യത്തെ പറ്റി അവർ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ദിവസം അവർക്ക് വളരെയധികം മെമ്മറബിൾ ആയിട്ട് തോന്നുന്നുണ്ട്, വളരെയധികം ലവബിൾ ആയിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ആ ഒരു ആ ഒരു ദിവസം വീണ്ടും റീക്രിയേറ്റ് ചെയ്യപ്പെട്ടു എങ്കിൽ എന്ന് പോലും അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. മേ ബി അവരുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഈ റിലേഷൻഷിപ്പിലൂടെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളായിട്ട് തന്നെ ആ വ്യക്തിയുടെ ലൈഫിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ആ ഓരോ മൊമെന്റും മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. യെസ്, അവര് അവരുടെ എന്താണ് സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങളായിട്ട് തന്നെ റിലേഷൻഷിപ്പിൽ നിന്ന് ചിലപ്പോൾ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവാം. അവർക്ക് ഇപ്പോൾ ഒരു ഗിൽറ്റ് ഫീൽ തോന്നുന്നത് അവർ നിങ്ങൾ ഒരുപാട് തവണ ഈ വ്യക്തിയോട് എന്താണ് റീയൂണിയന് വേണ്ടിയിട്ട് ഇനിഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട്, ഒരുപാട് തവണ നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവഗണിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടാവാം. അതിലെല്ലാം ഇപ്പോൾ ആ വ്യക്തി ഒരുപാട് ഗിൽറ്റ് ഫീൽ ഉണ്ട് ആ വ്യക്തിക്ക്. ആൻഡ് പക്ഷെ ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളെ നേരിൽ കാണണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു അവസരം അവർക്ക് ലഭിക്കണം എന്ന് അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. യെസ്, നിങ്ങൾ തമ്മിൽ കണക്ഷൻ അല്ലെങ്കിൽ നേരിട്ടുള്ള കോണ്ടാക്റ്റ് ഒക്കെ പോയിട്ടുണ്ട് എങ്കിൽ പോലും ആ ഒരു ട്വിൻ ഫ്ലെയിം ടെലിപ്പതി കണക്ഷൻ നിലനിൽക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ പലരും ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ട്വിൻ ഫ്ലെയിം ടെലിപ്പതി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. That means definitely നിങ്ങൾ നൈറ്റ് ടൈംസിൽ ഈ വ്യക്തിയെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവാം.
നിങ്ങൾക്ക് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും ഫീൽ ചെയ്യുന്ന റിലേഷൻഷിപ്പ് ആണ് ഇതെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര ലോങ് ഡിസ്റ്റൻസ് ആയിരുന്നാൽ പോലും, നിങ്ങൾ കാണാതിരുന്നാൽ പോലും, നിങ്ങൾ എന്താണ് സംസാരിക്കാണ്ടിരുന്നാൽ പോലും അവർക്ക് ആ ഒരു കണക്ഷൻ എപ്പോഴും ഫീൽ ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്ന് കാണുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് അവർ ഇമാജിൻ ചെയ്യുന്നു. ഓക്കെ, ആൻഡ് അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ നിങ്ങളുമായിട്ട് ലൈഫ് സ്പെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ പോലും ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട്. ഓക്കെ, അവർ ചിലപ്പോൾ നിങ്ങളോട് ഇത്രയധികം കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായില്ല. നിങ്ങളോട് ഒരുമിച്ച് ഉള്ള ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ മാരേജ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഫിസിക്കലി ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നൊരു സമയമാണ്. പക്ഷെ ഒരു ഒരിക്കലും പോലും അവർ നിങ്ങളോട് ഇത്തരം കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അത്രമാത്രം അവരുടെ മനസ്സിൽ എത്രമാത്രം ആഴത്തിലാണ് നിങ്ങളെ അവർ പ്രണയിക്കുന്നത് എന്ന് ഒരിക്കൽ പോലും അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. അത്രമാത്രം ഒരു ഡീപ്പ് സോൾ കണക്ഷൻ അല്ലെങ്കിൽ ഒരു സോൾ ബോണ്ടിങ് അവർക്ക് ഫീൽ ചെയ്തിരുന്ന റിലേഷൻഷിപ്പ് ആണ് ഇതെന്ന് അവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അവർ മനസ്സ് തുറന്ന് അല്ലെങ്കിൽ അവരുടെ ഹൃദയം തുറന്ന് സന്തോഷിച്ചിരുന്ന ആ നിമിഷങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ലൈഫ് സിറ്റുവേഷൻസ് ആണ് എന്ന് അവരിപ്പോ ഓർക്കുന്നുണ്ട്. ഓക്കെ, മിറാക്കിൾ. ഓക്കെ, ഈ ഒരു സമയത്ത് അവര് അവരുടെ ലൈഫിൽ തന്നെ ഒരു മിറാക്കിൾ സംഭവിക്കണം എന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അത്തരം ഒരു മിറാക്കിൾ സംഭവിക്കുന്നതും ആയിരിക്കാം. ഓക്കെ, ആ ഒരു മെസ്സേജ് ആയിട്ട് നമുക്കിത് കാണാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്രയുള്ള ഒരു മാറ്റമായിരിക്കും, ഒരു മിറാക്കിൾ ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. യെസ്, ഇപ്പോ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനിൽ സെപ്പറേഷൻ തന്നെ ആയിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ twin flame is not ready എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ചേരാണ്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനോ ആ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. അത്തരം ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിലനിൽക്കുന്നുണ്ട്. മേ ബി അതൊരു സാഹചര്യമായിരിക്കാം അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അത് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ വിശ്വസിക്കുന്നതിന് അപ്പുറത്തുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു നിമിഷത്തിൽ നിങ്ങളുടെ ലൈഫിൽ അത്തരം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് സംഭവിക്കും എന്നാണ് കാണുന്നത്. യെസ്, ഇപ്പോൾ നിങ്ങൾ വളരെയധികം ടയർഡ് അപ്പ് സിറ്റുവേഷനിലാണ്. നിങ്ങൾ രണ്ടുപേരും അത്രയധികം എന്താണ് ഒരു കെട്ടി മുറുകി ഇരിക്കുന്ന ഒരവസ്ഥ ആണ് നിങ്ങളുടെ മനസ്സിനും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊരു ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെന്നുകൂടി നമുക്ക് നോക്കാം. I want to tell you something. Okay, അവർ നിങ്ങളോട് എന്തോ ചില കാര്യങ്ങൾ പറയാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. And it is it still hurting. Okay, അവരെ വേദനിപ്പിക്കുന്ന എന്തോ ഒരു കാര്യം അവരുടെ ലൈഫിൽ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. And you make me hopeful. അവരുടെ ജീവിതത്തിന് തന്നെ ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. I will call you soon. തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർ നിങ്ങളെ കോൾ ചെയ്യും എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് തന്നെ ആ വ്യക്തിയിൽ നിന്നൊരു കോളോ മെസ്സേജോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. Right now I am realizing that I was selfish and immature. Please forgive me. I am sorry, sorry, sorry. Okay, അവരുടെ ഇമ്മച്ചുവർ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഒരു കാര്യം ആണ് ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയതെന്ന് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് അവരോട് നിങ്ങൾ ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. Okay, please forgive me, it was my mistake. Okay, അവർ പറയുന്നുണ്ട് അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത് എന്ന്. I start missing you the moment you leave. നിങ്ങൾ അവരെ എന്താണ് നിങ്ങൾ അവരിൽ നിന്ന് മാറിപ്പോയ നിമിഷം മുതൽ അവർ നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. Okay, I will message you soon. Okay, അവർ നിങ്ങളെ നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. And this time I am not ready, give me time. Okay, again അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് അവർക്ക് കഴിയുന്നില്ല, ഉണ്ടാവില്ല. പക്ഷെ തീർച്ചയായിട്ടും അവർ നിങ്ങളോട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അറിയാത്ത പല കാര്യങ്ങളും ആയിരിക്കാം, നിങ്ങളോട് അവർ മറച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷെ ഇപ്പോൾ അത് നിങ്ങളോട് മെസ്സേജിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്തിട്ടോ ആ ഒരു കാര്യം നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ.